Hey guys, welcome back to my new video guys. അപ്പോൾ ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പ്ലെയർ ഫ്രീ ട്രയൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾക്ക് ആരെ കിട്ടിയത്. എനിക്ക് കിട്ടിയ പ്ലെയർ നമ്മുടെ ബെല്ലിംഗാണ്. എന്താ 102 പവർ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ജസ്റ്റ് ബെല്ലിങ്ങിനെ കളിപ്പിച്ചു നോക്കാം. ഓപ്പോൺ എന്തായാലും ഡിവിഷൻ മാച്ചിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഓപ്പോണ്ട് നോക്കുകയാണെങ്കിൽ 4-1-2-3 ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, സുവാരസ് ഉണ്ട്. ഒരു അടിപൊളി കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ക്വാഡാണ്. എന്തായാലും നമുക്കെന്നാ മാച്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പം ബെല്ലിംഗ് വന്നതിൽ ഹാപ്പി ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ മാച്ചിലോട്ട് പോയിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെയും പോപ്പുലർ പാക്കിൽ കിട്ടിയാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് നമ്മുടെ കൊനാമി ജസ്റ്റ് ഒന്ന് എല്ലാ ദിവസവും ലോഗിൻ ചെയ്യണം. കാരണം വെച്ചാൽ ഇപ്പം കൊനാമി എന്താ പറയുക, 20 രൂപ 10 രൂപ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മാച്ചസ് ഒക്കെ കളിച്ചാൽ നിങ്ങൾക്കും എന്താ പറയുക, നല്ലൊരു പാക്ക് എടുക്കാത്തവരാണെങ്കിൽ, ഞാനും എടുത്തിട്ടില്ല പൈസ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് ടച്ച് ടർക്കിക്കാണ് ഇട്ടിരിക്കുന്നത് ഗൈസ്. Okay Messi, okay Kimmich, oof Mac Allister, De Bruyne, okay Diogo Jota, Suarez. Okay, പുറത്തേക്ക് അടിച്ചെന്നു ഗൈസ്. നമ്മുടെ സുവാരസിനെ കാണുമ്പോൾ നമ്മുടെ നെയ്മർ മെസ്സി സുവാരസ് സ്ക്വാഡാണ് ഓർമ്മ വരുന്നത് പണ്ടത്തെ. ഓക്കെ, ആ ഒരു മാച്ച് കിഡിലായിരുന്നു അല്ലേ, റയറൊക്കെ ആയിട്ട് നൈസായിരുന്നു അന്നേരമൊക്കെ. കുഴപ്പമില്ല ഇപ്രാവശ്യം. എംബാപ്പെ, ഓക്കെ മെസ്സി, ഓ ഞാൻ ത്രോ ഞെക്കിപ്പോയി. ഓഫ് ഗൈസ്, ഗോള്! എന്റെ മോനെ ഗൈസ്, എംബാപ്പെ ഒരു ഫസ്റ്റ് തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട് 8-ാം മിനിറ്റിൽ കേട്ടോ. പൊളി. ഇതപ്പോൾ എന്തായാലും എംബാപ്പെ ഫസ്റ്റ് തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട്. ഞാനത് വിചാരിച്ചില്ല അവിടെ നിന്ന് ഒരു ക്രോസ് വരുമെന്ന്. എന്തായാലും നമ്മളൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. Okay Suarez, okay Messi, Suarez. ഓപ്പോണ്ട് മെല്ലെ തുടങ്ങുന്നുള്ളൂ. Okay Mac Allister, okay Hernandez, Hernandez ഉണ്ടല്ലേ. ഓക്കെ ഡിയോഗോ ജോട്ട, ഡിബ്രൂണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹെർണാണ്ടസ്, ഓക്കെ മറഡോണ, ഏയ്സ്, ഊഫ് സുവാരസ് അവിടെ നിന്ന് എന്തൊക്കെയാണ്.
ഗൈസ് കൗണ്ട്. ഗൈസ് ഇത് മറ്റേ പുതിയ കാർഡെങ്ങാനാണ്. കൗണ്ട് കൗണ്ട്. ഊഫ് ഗൈസ് ഗൈസ് പണിവാളല്ലേ എന്റെ മോനെ. ഗൈസ് ഇപ്പൊ പണി കിട്ടിയാ സുവാരസ് അടിച്ചായിരുന്നു ഇപ്പോ. എന്റെ മോനെ സീനാണല്ലോ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ സബിലേക്ക് പോകേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ബെല്ലിംഗത്തിനെ ഇറക്കിയാലൊന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കേസ് മുറയ്ക്ക് വരും ബെല്ലിംഗത്തിനെ ഇറക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡ് എങ്ങനെയുണ്ടെന്ന് കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ പേര് പറഞ്ഞു മാർട്ടീനസ് പൊളിയാണെന്ന്. അപ്പോൾ എന്തായാലും വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ബെല്ലിംഗത്തിനെ കിട്ടിയവരൊക്കെ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കളിപ്പിച്ച് നോക്കി, ഞാനിപ്പോൾ കളിപ്പിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, എംബാപ്പേ. ഊഫ് ഊഫ് എന്തായി? ഊഫ്, ബെല്ലിംഗത്തിന്റെ ഫസ്റ്റ് ടച്ചായിരുന്നു. ആ ഗൈസ് അവിടെ ഒരു ഫൗള് വന്നിട്ടുണ്ട്. എന്തായാലും എംബാപ്പേനെ ഫൗൾ ചെയ്തു. അല്ല ഫൗളല്ല ഗൈസ്, ഓഫ് സൈഡാണ്. ഞാനും വിചാരിച്ചു പെട്ടെന്ന് എന്താ അവിടെ സംഭവിച്ചു. പക്ഷെ നല്ലൊരു പാസീവായിട്ട് കളിക്കുകയായിരുന്നു നമ്മൾ ഉണ്ട്. ഓക്കെ, ഊഫ് ശേ ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ബെല്ലിങ്ങും കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമ്മൾ 2 ഷോട്ട് അടിച്ചിട്ടുണ്ട്, ഷോട്ട് ഓൺ ടാർഗറ്റ് ഇല്ല അവർക്ക്. നമ്മളെന്തായാലും ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനിയൊരു പണി ചെയ്യാം. എംബാപ്പയ്ക്ക് വരെ നമുക്ക് റാഷ്ഫോർഡിനെ ഇറക്കാം. പിന്നെ മെഗലിനെ ഇറക്കാം ഗൈസ്. മെഗലിനെ കുറച്ച് സീനാണ് എന്തായാലും ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, എന്താവെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം മാച്ച് എങ്ങനെ ഉണ്ടാവുന്നത്. ഓപ്പോണ്ട് എന്തോ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഓപ്പോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ലിങ്ക് അത്യാവശ്യം നല്ലൊരു ഇത് തന്നെയാണ്. എനിക്ക് അതും ഫ്രീ ട്രൈയിലാട്ടോ എനിക്ക് കിട്ടിയത്. നിങ്ങളിപ്പോൾ ഫ്രീ ട്രൈ ട്രൈ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതായത് കോയിൻ പോവില്ല ഗൈസ്.
Number 21.
ഓ walker,
Substitution.
ഓ എന്തുവാടേ കാണിക്കുന്നത്.
എൻ്റെ മോനെ ഗൈസ്, ഇപ്പൊ പണി പാളിയാണ് എൻ്റെ മോനെ. ഗോളി സീനാട്ടോ നമ്മുടെ. ഇപ്പൊ അടി വന്ന് വീണാണ് നമുക്ക്. ഊഫ്, എംബാപ്പേ ഗൈസ്, ആ എംബാപ്പെ അടിച്ച ഷോട്ട് കറക്റ്റ് കേട്ടോ. അവന്മാര് എംബാപ്പേനെ ഇറക്കിയിട്ടുണ്ട് എന്തായാലും. ഊഫ്, ഓക്കെ ഡിബ്രൂണി ഗൈസ്. അതുപോലെ ഈ ഡിബ്രൂണി എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല എന്തായാലും. മുസൈലൊക്കെ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഗോളിന് ഓഫ്. ഓക്കെ, റാഷ്ഫോർഡിന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ, എടേ ഗോളിയൊക്കെ ഇറങ്ങി വന്നേ. ഗൈസ് ഗോളി പിടിച്ചു. മെസ്സി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഫ്രീ ആയിരുന്നു കേട്ടോ ഗൈസ്. നേരത്തെ ഗോളിയൊക്കെ ഇറങ്ങി വന്ന്
80,987.
ഗൈസ്. വാക്കർ, ഛേ, പെരസ്, എടേ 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 കൗണ്ടേ. ഓ ഗൈസ്, അവർ 70-ാം മിനിറ്റ് ഗോൾ അടിച്ചു ഗൈസ്. കൗണ്ടേ ഗൈസ്, നമ്മൾ വെച്ചിരുന്ന ഗോൾ അവന്മാർ ഇതാക്കിയല്ലോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് സബിലേക്ക് കിടക്കാം. ഇനി നമുക്ക് രണ്ട് സബും കൂടി ഉണ്ട്. ലൂയിസ് ഫിഗോനെ ഇറക്കിയാലോ എന്നുണ്ട്. ഫോഡനെ ഇറക്കാം ഗൈസ്. ഫോഡനെയും ബ്രൂണോനെ നമുക്ക് ഇറക്കാം. ഫോഡനെ നമുക്ക് ലെഫ്റ്റ് വിങ് ഫോർവേഡ് ഇടാം എന്തായാലും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അവർ നല്ലൊരു ഗോളാണ് തിരിച്ചു വന്നത്. എന്തായാലും നല്ലൊരു ഗോളുണ്ട്. ഓക്കെ
Taking place.
Okay Rashford. ഏയ് അതെന്ത് ഗോളാണ് അടിച്ചത് ഗൈസ്? കിട്ടിയിട്ടുണ്ട് ഗൈസ്. യെസ്, നമ്മൾ തിരിച്ചു വന്നു. മെസ്സി. ഏ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും അവർ അടിച്ചതിനെ പുറകെ തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നൈസ് ഒരു ഗോളായിരുന്നു എന്തായാലും. ഇതുപോലെ വേണം കളിക്കാൻ. Foden, Mac Allister, okay Walker.
Okay, Bruno Fernandes chance വന്നിട്ടില്ല ഗൈസ്. എടാ എടാ എടാ, എന്താടാ കാണിക്കുന്നത്? ആ ഓക്കെ, ഓഫ് സൈഡാണ് ഗൈസ്. ഞാൻ വിചാരിച്ചത് എന്താ പോക്ക് പോണത്, ആരോടും ഇല്ല താനും. ഉഫ് എൻ്റെ മോനെ ഗൈസ്, എന്തായാലും നമുക്ക് മെഗലനാണ് ഗോളിക്കാനെ തിരിച്ചു കൊടുക്കും. കാരണം ഈ ഒരു അടി നമുക്ക് പണ്ടൊരു പ്രാവശ്യം പ്രശ്നമായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയാണ് ഗൈസ്. ഇവിടെ ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഓക്കെ. എടേ അതെന്തുവാടേ മെസ്സി.
4 added minutes been indicated.
ഊഫ് Walker. ഊഫ് ഹെർണാണ്ടസ് ഗൈസ്. എന്തായാലും ഡിയോഗോ ജോട്ട ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഗൈസ്. അവിടുന്ന് ഒരു അടി ഇപ്പോൾ വന്നേനെ. എന്തായാലും റുഡ്രിഗർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡിഫെൻസ് ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ ഈ മാച്ച് അങ്ങനെ ജയിച്ചിരിക്കുകയാണ്. എന്തായാലും മാൻ ഓഫ് the match ബ്രൂണോയാണോ? Okay guys, Mbappe ആയിരുന്നു തോന്നുന്നു, നോക്കാം ഗൈസ്. അപ്പോൾ ഷോട്ട് നോക്കുകയാണെങ്കിൽ അവർ 8 ഷോട്ട് അടിച്ചിട്ടുണ്ട്, നമ്മൾ 4 ഷോട്ട് അടിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി മാച്ചായിരുന്നു ഗൈസ്. അപ്പം എന്തായാലും പ്ലെയർ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ അവരുടെ കൗണ്ട് പിന്നെ എംബാപ്പെ, നമ്മുടെ കയ്യിൽ Mbappe, Messi, Rashford, goalie. Okay guys, അപ്പം എന്തായാലും ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me. Okay, bye.